ട്രേഡ് യൂണിയനുകളെയും ട്രേഡ് യൂണിയൻ പ്രവർത്തനവും എല്ലാം ക്രിമിനൽ കുറ്റമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നിയമങ്ങളും കൊണ്ടുവരികയാണ്. മുതലാളിത്ത ചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ നിലയിലേക്കുള്ള ഇടതടവില്ലാത്ത അതിൻ്റെ നിരന്തരമായ ചൂഷണത്തെ ചെറുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളിയുടെ ആയുധമാണ് ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. ആ ട്രേഡ് യൂണിയനെതിരായി ആഗോളതലത്തിൽ തന്നെ ലോകത്താകെ സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയത്തിൻ്റെ ശക്തികൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതിനെ ഇല്ലാതെയാക്കാനുള്ള. ആ യുദ്ധപ്രഖ്യാപനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്കെതിരെ ഉയരുന്ന വിവിധ പ്രതിഷേധങ്ങളെയും പ്രതിരോധങ്ങളെയും പണിമുടക്കുൾപ്പെടെയുള്ള സമരമാർഗങ്ങളെയും എല്ലാം ഇല്ലാതെയാക്കുക എന്ന മോഡിയുടെ പരിപാടി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നത്. ഭാരതീയ നീതിന്യായ സംഹിത അതിൻ്റെ സെക്ഷൻ നൂറ്റി പതിനൊന്ന് പ്രകാരം തൊഴിലാളികളും അവരുടെ യൂണിയനുകളും സംയുക്തമായി പരാതി നൽകുന്നത് പോലും കുറ്റകൃത്യമാക്കിയിരിക്കുകയാണ്. ബി എൻ എൽ എസിൻ്റെ സെക്ഷൻ നൂറ്റി പതിനൊന്ന് പ്രകാരം തൊഴിലാളികൾ ഇനി സംയുക്തമായി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൂട്ടമായി ഒപ്പിട്ട് നൽകുന്നത് പോലും ഇന്ത്യ രാജ്യത്ത് കുറ്റകൃത്യമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്.